പനമരം, wayanad പനമരം എന്ന സ്ഥലത്ത് നിന്ന് സുൽത്താൻ ബത്തേരിക്ക് പോകുന്ന റൂട്ടിലായി, wayanad പനമരം എന്ന സ്ഥലത്ത് നിന്ന് സുൽത്താൻ ബത്തേരിക്ക് പോകുന്ന റൂട്ടിലായിട്ടുള്ള ഒരു 26 സെൻറ്റ് സ്ഥലവും 26 സെൻറ്റ് സ്ഥലത്ത് 1100 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന 3 ബെഡ്റൂമുള്ള വീടാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അത്യാവശ്യം വരുമാനമെല്ലാമുള്ള സ്ഥലമാണ്. വരുമാനമായിട്ട് കാപ്പിയും റബ്ബറെല്ലാം ഈ സ്ഥലത്ത് കാണുന്നുണ്ട്. അതേപോലെ തന്നെ തെങ്ങ് കാണുന്നുണ്ട്, ഫലവൃക്ഷങ്ങളുണ്ട്. വീടിൻ്റെ മുറ്റത്ത് ഒരുപാട് ചെടികളൊക്കെ ഇവർ നട്ടിരിക്കുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ കാണുന്നത് വീടിൻ്റെ സിറ്റ് ഔട്ടാണ്. എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. അത്യാവശ്യം വരുമാനമെല്ലാം ലഭിക്കുന്ന സ്ഥലമാണ്. ജലലഭ്യതയ്ക്ക് വേണ്ടി ഇവർ കിണറാണ് ഈ വീട്ടിൽ കൊടുത്തിരിക്കുന്നത്. കിണർ ഞാൻ നിങ്ങൾക്ക് വീഡിയോയുടെ അവസാനം കാണിച്ചു തരാം. നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാം. ഈ കാണുന്നത് സിറ്റ് ഔട്ടാണ്. ഈ കാണുന്നത് ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും കൂടെ കൂടിയതാണ്. ഇത് ലിവിങ് ഏരിയ, ലാസ്റ്റിൽ കാണുന്നത് ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയയിൽ നല്ല ഡൈനിങ് ടേബിളും ഒക്കെ ഇട്ടിട്ടുണ്ട്. ആ ഡൈനിങ് ടേബിളിനോട് ചേർന്നൊരു ഫ്രിഡ്ജ് വെച്ചിരിക്കുന്നത് കാണുവാനുണ്ട്. ഇത് ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇനി നമുക്ക് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂം കാണാം. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിനോട് ചേർന്നിട്ടാണ് കോമൺ ബാത്റൂം ഇവർ കൊടുത്തിരിക്കുന്നത്. 1100 സ്ക്വയർ ഫീറ്റിലുള്ള ഈ വീടും സ്ഥലവും വിൽക്കുവാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് നാലാമത്തെ ബെഡ്റൂമാണ്. ഇനി കാണുവാനുള്ളത് കിച്ചണാണ്. ഈ 4 ബെഡ്റൂമുള്ള വീട് വിൽക്കുവാൻ ഇതിൻ്റെ ഉടമ ഉദ്ദേശിച്ചിരിക്കുന്നത് 45 ലക്ഷം രൂപയ്ക്കാണ്. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. ഈ കാണുന്നതാണ് കിണർ. കിണറിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. അത്യാവശ്യം വരുമാനമെല്ലാമുള്ള സ്ഥലമാണ്. ചോദിക്കുന്ന വില 45 ലക്ഷമാണ്. നെഗോഷ്യബിളാണ്. ആവശ്യക്കാർക്ക് വിളിക്കാം.